കാര്യമായ പരിചരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് adukkalathottam ത്തിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് നമ്മുടെ ഈ പപ്പായ. പക്ഷേ ഇപ്പോൾ പപ്പായയിൽ കൂടുതൽ രോഗങ്ങൾ കാണാറുണ്ട്. പപ്പായയുടെ ഇലകൾ ചുരുണ്ടു പോവുക, വാട്ടരോഗം, അതുപോലെ വേര് ചീഞ്ഞു പോവുക. പപ്പായയിൽ പൂക്കളുണ്ടാകുന്നുണ്ട്, പക്ഷേ കായായി കിട്ടുന്നില്ല. ഇലകൾ മഞ്ഞളിച്ച് പോവുക, കായുണ്ടാകുന്നത് വികൃതമായി പോവുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ പപ്പായയെ ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പപ്പായയൊക്കെ ആകുമ്പോൾ രോഗങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുകയും കൃത്യമായിട്ടുള്ള രീതിയിൽ വളപ്രയോഗം നടത്തുകയും ചെയ്താൽ മാത്രമേ നമുക്ക് പപ്പായ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പപ്പായയെ ബാധിക്കുന്ന ഇത്തരം രോഗങ്ങൾക്കുള്ള പ്രതിവിധികളെക്കുറിച്ചിട്ടും നന്നായിട്ട് പപ്പായ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഇപ്പോൾ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പപ്പായ തൈകളൊക്കെയാണ് വാങ്ങി നടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾക്ക് നാടൻ ഇനങ്ങളേക്കാൾ രോഗകീടബാധ കൂടുതൽ കാണാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുകയും കൃത്യമായിട്ടുള്ള രീതിയിൽ വളപ്രയോഗവും വെള്ളമൊക്കെ കൊടുക്കുകയും വേണം. മണ്ണിലാണ് നടുന്നതെങ്കിൽ രണ്ടടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അടിവളമൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. പിന്നെ പപ്പായ തൈ നമ്മളെപ്പോഴും ചരിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ കടയ്ക്ക് നല്ല വണ്ണം വെക്കാനും അതുപോലെ ഒത്തിരി ഹൈറ്റിലേക്ക് വളർന്നു പോകാതിരിക്കാനും പിന്നെ തൈ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ പപ്പായ തൈ നടാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളക്കെട്ടില്ലാത്ത ഭാഗത്ത് വേണം നമ്മൾ തൈ നടാനായിട്ട്. അല്ലെങ്കിൽ അഴുക്കൽ രോഗങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തൈയിനെ ബാധിക്കും. ഒന്നിലധികം തൈകൾ നമ്മൾ നടുന്നുണ്ടെങ്കിൽ തൈകൾ തമ്മിൽ രണ്ട് മീറ്ററെങ്കിലും അകലമുണ്ടാവണം. വളപ്രയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണ് പപ്പായക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളം. അതുകൂടാതെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കാലിവളമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ കൊടുക്കാവുന്നതാണ്. പപ്പായയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും കാൽ കിലോ അളവിൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. വളങ്ങൾ കൊടുക്കുമ്പോൾ ചുവടൊന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. ചുവടിളക്കുമ്പോൾ വേരുകൾ പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പപ്പായയുടെ വേരുകൾ എപ്പോഴും മുകൾ ഭാഗത്തായിട്ടായിരിക്കും കാണുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിളക്കുന്ന സമയത്ത് വേരുകൾ പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ദിവസവും രണ്ട് നേരം നമുക്ക് നനച്ചു കൊടുക്കാം. നനയ്ക്കുമ്പോൾ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കൊടുത്താൽ മതി. പിന്നെ രോഗങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പപ്പായയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഈ മഞ്ഞളിപ്പ് കാണുമ്പോൾ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം.
മണ്ണിൽ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയത്താണ് പപ്പായയുടെ കായ വികൃതമായി പോകുന്നതും കായുടെ പുറമെ തരിതരികൾ പോലെ കാണുന്നതുമെല്ലാം. അപ്പം അതിന് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പപ്പായയുടെ വേരിൽ നിന്ന് തന്നെ ഫംഗസ് ബാധിച്ച് ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ അടിവളം കൊടുക്കുമ്പോൾ ട്രൈക്കോഡർമ കലക്കി അടിവളത്തോടു കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ട്രൈക്കോഡർമ ജീവനുള്ള കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടിവളത്തോടൊപ്പം കൊടുക്കുകയാണെങ്കിൽ വേരിൽ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലമുണ്ടാകുന്ന തണ്ട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ബോഡോ മിശ്രിതം കുഴമ്പ് രൂപത്തിലാക്കിയതിനു ശേഷം ചെടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. പപ്പായയുടെ ഇലകളിൽ പുള്ളിക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. അപ്പം അതിന് നമുക്ക് കാൽസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വർഷത്തിൽ രണ്ട് തവണയായിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആറ് മാസത്തിലൊരിക്കൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. പപ്പായയിൽ ഗുരുതരമായിട്ട് കാണുന്നൊരു രോഗം മൊസൈക്ക് രോഗം തന്നെയാണ്. ഇലകളുടെ ഞരമ്പുകളെല്ലാം തെളിഞ്ഞ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മഞ്ഞളിച്ച് ചെടി കുരുടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ മൊസൈക്ക് രോഗം എന്ന് പറയുന്നത്. ഈ ഒരു രോഗം ചെടിയെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഒരു ചെടി പിഴുത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് മറ്റുള്ള ചെടികളിലേക്കും പെട്ടെന്ന് സ്പ്രെഡാവും. കാരണം ഈ വെള്ളീച്ച പോലുള്ള കീടങ്ങളാണ് ഇതിനെ പെട്ടെന്ന് തന്നെ മറ്റുള്ള ചെടികളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും പപ്പായ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. കുറച്ച് ശ്രദ്ധയും കൃത്യമായിട്ടുള്ള രീതിയിൽ വളങ്ങളും കൊടുക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് പപ്പായയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.